ആറ് പതിറ്റാണ്ട് കാലത്തോളമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മ സാന്നിധ്യമാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മ അനശ്വരമാക്കിയ അമ്മവേഷങ്ങൾ നിരവധിയാണ്. മലയാള സിനിമാ രംഗത്തെ മിക്ക പ്രമുഖ നടന്മാരുടെയൊക്കെ അമ്മയായും കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ട്. മോഹൻലാലിന്റെ അമ്മയായുള്ള വേഷങ്ങളാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. കവിയൂർ പൊന്നമ്മയുടെ മകനാണ് മോഹൻലാൽ എന്ന് പോലും പലരും വിശ്വസിച്ചിരുന്നു. മലയാള സിനിമയുടെ അമ്മമുഖമായ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് അടുത്തിടെയായി യാതൊരു വിവരവുമില്ല. സിനിമകളിലൊന്നും അഭിനയിക്കാതെ മാറി നിൽക്കുന്ന കവിയൂർ പൊന്നമ്മ നോക്കാൻ ആളില്ലാതെ കഷ്ടപ്പെടുകയാണ് എന്ന് അടുത്തിടെ നവമാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. എന്നാൽ അത് നിഷേധിച്ച് കവിയൂർ പൊന്നമ്മ തന്നെ രംഗത്തെത്തിയതും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. സംവിധായകൻ ഷാജി കൈലാസ് കവിയൂർ പൊന്നമ്മയെ ചെന്ന് കണ്ട ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. എന്റെ പൊന്ന് എന്നാണ് ഷാജി കൈലാസ് കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിച്ചത്. പ്രായവും അവശതയും നന്നേ ബാധിച്ചുവെങ്കിലും കവിയൂർ പൊന്നമ്മയുടെ നെറ്റിയിൽ ഇപ്പോഴും ആ ചുവന്ന വലിയ വട്ടപ്പൊട്ടുണ്ട്. തന്റെ പ്രിയപ്പെട്ട പൊന്നു അമ്മയ്ക്കൊപ്പം വിലപ്പെട്ട സമയം ചെലവഴിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും കൃപയും അനുഗ്രഹവുമുള്ള നിമിഷങ്ങളെന്നും സർവശക്തൻ എന്റെ പൊന്നമ്മയ്ക്ക് എല്ലാ സന്തോഷവും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്നുമാണ് ഷാജി കൈലാസ് കുറിച്ചിട്ടുള്ളത്. മലയാള സിനിമയിൽ അറുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ കവിയൂർ പൊന്നമ്മ വടക്കൻ പറവൂരിലെ കരിമാളൂരിലെ വസതിയിലാണ് ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നത്. സ്ക്രീനിൽ ഒരുപാട് സന്തോഷമുള്ള ആളാണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുള്ള ആളാണ് കവിയൂർ പൊന്നമ്മ എന്നാണ് സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ളവർ പറയുന്നത്. കുടുംബത്തിന് വേണ്ടിയാണ് കവിയൂർ പൊന്നമ്മ സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ അവർക്ക് കുടുംബത്തോടൊപ്പം സമയം ചിലവിടാൻ പോലും സാധിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അഭിനയത്തിന്റെ ഇടയിൽ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ കൂടുതൽ സമയം തനിക്ക് കിട്ടിയിട്ടില്ല എന്നായിരുന്നു മകളുടെയും പരിഭവം. മകൾ ബിന്ദു പറഞ്ഞത് അക്കാലത്ത് വൈറലായിരുന്നു. അതേസമയം എല്ലാവരാലും തഴയപ്പെട്ട കവിയൂർ പൊന്നമ്മ ഒറ്റയ്ക്ക് വാർദ്ധക്യം ചിലവഴിക്കുകയാണെന്ന ചില വ്യാജ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല എന്നും എല്ലാ സൗകര്യങ്ങളോടെയും കുടുംബത്തോടൊപ്പമാണ് താൻ കഴിയുന്നതെന്നുമാണ് അന്ന് കവിയൂർ പൊന്നമ്മ തന്നെ വെളിപ്പെടുത്തിയത്. തന്റെ ഇളയ സഹോദരനും കുടുംബവും എത്രയോ കാലമായി തന്റെ കൂടെയുണ്ട് എന്നും അവരാണ് തന്നെ നോക്കുന്നതെന്നും തന്റെ ആവശ്യങ്ങളെല്ലാം ചെയ്തു തരുന്നതെന്നും തന്നെ ആരും നോക്കുന്നില്ല എന്നില്ല എന്നും നടതള്ളി എന്നൊക്കെയുള്ള വാർത്തകൾ പണിയില്ലാത്തവർ ഉണ്ടാക്കുന്നതാണെന്നുമായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മറുപടി. അന്ന് താരത്തെ കാണാനെത്തിയ ആരോ ഒരാൾ പകർത്തിയ ചിത്രം വൈറലായിരുന്നു. ഇതോടെയാണ് കവിയൂർ പൊന്നമ്മയെ കുടുംബം നടതള്ളിയെന്നും കവിയൂർ പൊന്നമ്മ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയാണെന്നും ഒക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചത്. അൻപതുകളിൽ സിനിമയിൽ എത്തിയതാണ് കവിയൂർ പൊന്നമ്മ. നാടകത്തിലൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ സിനിമയിലേക്ക് എത്തുന്നത്. നാല് തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുണ്ട്. തന്റെ ഇരുപതാം വയസ്സിൽ സത്യന്റെയും മധുവിന്റെയും ഒക്കെ അമ്മയായി അഭിനയിച്ചാണ് അമ്മ വേഷങ്ങളിലേക്ക് കടക്കുന്നത്. സഹോദരി രേണുകയും അഭിനേത്രിയായിരുന്നു. ഒന്നിനു വേണ്ടിയും സിനിമയിൽ നിന്ന് കവിയൂർ പൊന്നമ്മ മാറി നിന്നിട്ടില്ല. കോവിഡ് കാലത്ത് മാത്രമായിരുന്നു സിനിമകൾ ചെയ്യാതിരുന്നത്. താരത്തിന് ഒരു മകളുണ്ട്. ഭർത്താവിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. അവസാനം അദ്ദേഹം ക്യാൻസർ വന്ന് മരിക്കുകയായിരുന്നു. മകൾ ബിന്ദു ഭർത്താവിനൊപ്പം അമേരിക്കയിലാണ് താമസിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.